Hello, welcome back. ഇന്നത്തെ വീഡിയോ weight ലോസിന് അധികം ആൾക്കും അറിയാവുന്നതും ചില ആൾക്കും എല്ലാവരും പാലിക്കാത്തതുമായ കുറച്ച് കാര്യങ്ങളാണ്. അതൊന്ന് പാലിച്ചാൽ നമ്മളെ വെയിറ്റ് നല്ല അടിപൊളിയായിട്ട് മാനേജ് ചെയ്യാനും നല്ല ലൈഫ് നല്ല ഹെൽത്തി ലൈഫായിട്ട് കൊണ്ടുപോകാനും നമുക്ക് എളുപ്പത്തിൽ സാധിക്കും. അപ്പോൾ നോക്കിയാലോ. Tip number one, skip meal. നമ്മളിപ്പോൾ അധികം ആൾക്കാരും weight loss എങ്ങനെയെങ്കിലും weight loss വേണമെന്ന് ആഗ്രഹിക്കുന്നവർ അധികവും സ്കിപ്പ് മീൽ സ്കിപ്പ് ചെയ്യാറ് പതിവ്. ബ്രേക്ക്ഫാസ്റ്റ് ആയാലും അതുപോലെ തന്നെ ലഞ്ച് ആയാലും എല്ലാ സമയവും മീൽ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകും. അത് നമ്മളെ വെയിറ്റ് ലോസിനെ ഒരിക്കലും നല്ലൊരു weight loss ഉണ്ടാകാൻ സഹായിക്കില്ല. weight loss വേണ്ടവർ നമ്മളെ ഭക്ഷണത്തിൽ മൈക്രോ ന്യൂട്രിയൻസും മാക്രോ ന്യൂട്രിയൻസും അടങ്ങിയ ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. പ്രോട്ടീനും അതുപോലെ തന്നെ പിന്നെ കാർബ്സും ഫ്രൂട്ട്സും വെജിറ്റബിളും എല്ലാം അടങ്ങിയ ഭക്ഷണം നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മാത്രം വെയിറ്റ് ലോസിനെ ശ്രദ്ധിക്കുക. അതിലൊരു നല്ല ഹെൽത്തി ബാലൻസ്ഡ് ഡയറ്റ് കീപ്പ് ചെയ്യാൻ നോക്കാം. അറിയാത്തവരാണെങ്കിൽ കുറച്ച് പരിചയസമ്പന്നമായ ട്രെയിനർമാരുടെ അടുത്തോ അതുപോലെ തന്നെ ഡയറ്റീഷ്യൻ്റെ അടുത്തോ പോയിട്ട് നല്ലൊരു ഹെൽത്തി ഡയറ്റ് പ്ലാൻ ആദ്യം ഉണ്ടാക്കുക. എന്നിട്ട് മാത്രം വെയിറ്റ് ലോസിന് വേണ്ടി നോക്കുക. ഇനി അടുത്തത് സെക്കൻഡ്, എന്തായാലും weight loss കഴിഞ്ഞാൽ ഭക്ഷണ രീതി കഴിഞ്ഞാൽ അടുത്തത് എക്സസൈസ് തന്നെയാണ്. എൺപത് ശതമാനം ഡയറ്റും ഇരുപത് ശതമാനം എക്സസൈസുമാണ് വെയിറ്റ് ലോസിന് വേണ്ടത്. അടുത്തത് നല്ലൊരു ജിമ്മിലോ അല്ലെങ്കിൽ വീട്ടിലറിയാവുന്ന നല്ല നല്ല വർക്കൗട്ടുകൾ വെയിറ്റ് ട്രെയിനിങ് ആയിട്ടും കാർഡിയോ ആയിട്ടും വർക്കൗട്ട് ചെയ്യുക. നല്ല റിസൾട്ട് വരുന്നതാണ്. അത് നമ്മളെ മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ കഴിച്ച ഭക്ഷണം, മെറ്റബോളിക് എന്ന് പറഞ്ഞാൽ അറിയാം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഊർജ്ജമായി പോകുന്നതിനെ പ്രവർത്തിക്കാണ് മെറ്റബോളിസം എന്ന് പറയുന്നത്. ആഴ്ചയിൽ എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യുന്നവരാണെങ്കിൽ ദിവസം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് എക്സസൈസ് ചെയ്യാൻ നോക്കാം. കഴിവതും എക്സസൈസ് ചെയ്യാൻ നോക്കാം. അല്ലെങ്കിൽ ഒരു മുപ്പത് മിനിറ്റെങ്കിലും എക്സസൈസ് ചെയ്യാൻ നോക്കാം. അതുപോലെ തന്നെ ത്രീ ഫോർ ഡേയ്സ് എങ്കിലും എക്സസൈസ് ചെയ്യാൻ നോക്കാം. അത് നമ്മളെ വെയിറ്റ് ലോസിനെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് എക്സസൈസ്. ടിപ്സ് നമ്പർ ത്രീ, അത് ഉറക്കമാണ്. നല്ല ഡീപ്പ് സ്ലീപ്പ് മാക്സിമം ഉറങ്ങാൻ നോക്കാം. എട്ട് മുതൽ ഒമ്പത് മണിക്കൂർ ഉറങ്ങാൻ നോക്കാം. weight loss വേണ്ടവർ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒന്നാണ് നല്ല ഡീപ്പ് സ്ലീപ്പ്. ഉറക്കം നമ്മളെ മെറ്റബോളിസം കൂട്ടാനും അതുപോലെ തന്നെ നമ്മളെ കാലറി ബേണിങ് കൂട്ടാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് ഉറക്കം. ഉറക്കം പോലെ തന്നെ പ്രാധാന്യമുള്ള ഒന്നാണ് സ്ട്രെസ്സ്. സ്ട്രെസ്സിൽ മാനേജ് ചെയ്യാൻ നോക്കാം. weight loss ആഗ്രഹിക്കുന്നവർ മാക്സിമം സ്ട്രെസ്സുകളൊക്കെ ഒഴിവാക്കി ഹാപ്പിയായി നിൽക്കാൻ നോക്കാം. അടുത്തത് വെള്ളം കുടിക്കുക. സ്റ്റേ ഹൈഡ്രേറ്റ്. എപ്പോഴും നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ നോക്കാം. വെയിറ്റിനനുസരിച്ച് വെള്ളം കുടിക്കാൻ നോക്കാം. ഇരുപത് കിലോക്ക് രണ്ട് ലിറ്റർ എന്ന രീതിയിൽ ഒന്നര ലിറ്ററെങ്കിലും മാക്സിമം, ഒരു ഇരുപത് കിലോ ഉള്ളതാണെങ്കിൽ ഒന്നര ലിറ്ററെങ്കിലും വെള്ളം കുടിക്കാൻ നോക്കാം. അതനുസരിച്ച് നിങ്ങളെ വെയിറ്റിനനുസരിച്ചിട്ട് വെള്ളം കുടിക്കാൻ നോക്കാം. അതുപോലെ തന്നെ സ്വെറ്റിങ് കൂടുതലുള്ളവരാണെങ്കിൽ കൂടുതൽ വെള്ളം കുടിക്കാൻ നോക്കാം. വർക്കൗട്ട് അധികം ഉള്ളവരാണെങ്കിലും സ്വെറ്റിങ്ങിനനുസരിച്ച് വെള്ളം കുടിക്കാൻ നോക്കാം. വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് പിന്നെ വെള്ളം കുടിക്കുക. അതും നമ്മളെ മെറ്റബോളിസം കൂട്ടാൻ നല്ലൊരു വഴിയാണ് വെള്ളം കുടിക്കുക.
ഇതൊക്കെ കൺസിസ്റ്റൻ്റായിട്ട് ഫോളോ ചെയ്താൽ മാത്രം നടക്കുന്ന ഒന്നാണ് weight loss. നമ്മുടെ കയ്യിലാണ് കൺസിസ്റ്റൻസിൻ്റെ കീ ഇരിക്കുന്നത്. അത് നമ്മൾ തന്നെ പാലിക്കണം. ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ പത്ത് ദിവസം കൊണ്ടോ കുറക്കുന്നത് കഴിയുന്നതല്ല weight loss. കുറേ നാളുകൾ നല്ല ഹെൽത്തി ലൈഫ് സ്റ്റൈലായിട്ട് കൊണ്ട് നടന്നാൽ മാത്രം നടക്കുന്ന ഒന്നാണ് ഫാറ്റ് ലോസും വെയിറ്റ് ലോസും. അത് പത്ത് ദിവസം കൊണ്ട് കുറച്ചാൽ തന്നെ അത് നല്ല രീതിയിൽ റീഗെയിൻ ആയിട്ട് വരുന്നതുമാണ്. അതുകൊണ്ട് തന്നെ നല്ല കൺസിസ്റ്റൻ്റായിട്ട് വർക്കൗട്ട് ചെയ്യുക, നല്ല കൺസിസ്റ്റൻ്റായിട്ട് ഹെൽത്തി മീൽ കഴിക്കുക, നിങ്ങളെ ലൈഫ് സ്റ്റൈൽ നല്ല രീതിയിൽ മാറ്റം വരുത്തുക. അതുപോലെ തന്നെ ഒത്തിരി സാക്രിഫൈസ് ചെയ്യേണ്ട കാര്യമാണ് weight loss. ഒരു പൊണ്ണത്തടിയുള്ള ഒരാളാണെങ്കിൽ ഒത്തിരി അവഗണനകൾ സഹിച്ചിട്ടുണ്ടാവും. അത് നമ്മളെ ജീവിതത്തിലൊരു ഭാഗമായി കണ്ട് എല്ലാം സാക്രിഫൈസ് ചെയ്ത് നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. നല്ലൊരു വെൽനസ് സെന്ററിൽ പോയി ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ നല്ലൊരു ജിമ്മിൽ പോയി ജോയിൻ ചെയ്യാം. നല്ലൊരു ട്രെയിനറുടെ സഹായത്തോടു കൂടി നല്ലൊരു ഹെൽത്തി ഡയറ്റ്, അതുപോലെ തന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള വർക്കൗട്ടൊക്കെ നല്ല നന്നായി കീപ്പ് ചെയ്താൽ നമ്മളെ ലൈഫ് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ കീപ് കൺസിസ്റ്റൻസി, അതുപോലെ തന്നെ ഹെൽത്തി നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഡയറ്റ്, നല്ലൊരു healthy workout. Stay happy, stay healthy. Channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യുക. Okay, bye.